ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം പതിനൊന്ന്. ഗിരിരാജ പ്രഭാവ പ്രസ്താവനാ വർണ്ണനം. രാക്ഷസജന്മത്തിൽ നിന്ന് മുക്തനായ സിദ്ധൻ ബ്രാഹ്മണനോട് സ്വന്തം കഥ വിവരിച്ചു കൊടുക്കുന്നതാണ് ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ആ രാക്ഷസൻ പൂർവജന്മത്തിൽ ധനികനായ ഒരു വൈശ്യനായിരുന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ ചൂതുകളിയിൽ സമർത്ഥനായിരുന്ന അദ്ദേഹം വേശ്യാസക്തനുമായിത്തീർന്നു. അങ്ങനെ മാതാപിതാക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും ധാരാളം ശകാരം കിട്ടാറുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം മാതാപിതാക്കന്മാരെ വിഷം കൊടുത്തു കൊന്ന ശേഷം ഭാര്യയെയും കൊണ്ട് പുറത്തുപോയി. ഭാര്യയെ വാളുകൊണ്ട് വെട്ടിക്കൊന്നു. അനന്തരം അദ്ദേഹം ഒരു വേശ്യയോടൊത്ത് ദക്ഷിണദിക്കിലേക്ക് പോയി. അവിടെ ഒരിടത്ത് നിർഭയനായി കൊള്ളയടിച്ച് ജീവിതം നയിച്ചു. ഒരു ദിവസം അവൻ കൂടെയുണ്ടായിരുന്ന വേശ്യയെയും ഒരു പൊട്ടക്കിണറ്റിൽ തട്ടിയിട്ട് കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൻ അനേകം പേരെ നിർദ്ദയം വധിക്കുകയുണ്ടായി. അവൻ ഒരു ദിവസം മൃഗങ്ങളെ വേട്ടയാടുവാനായി കാട്ടിൽ സഞ്ചരിക്കവേ ഒരു സർപ്പത്തിന്റെ ദംശനമേറ്റ് മരിക്കാനിടയായി. ഭയങ്കരന്മാരായ യമദൂതന്മാർ വന്നെത്തി അവനെ നരകത്തിലേക്ക് കൊണ്ടുപോയി. അനേകം യാതനകൾ അനുഭവിച്ചു അനുഭവിപ്പിച്ചു കൊണ്ടിരുന്നു അവനെ. ഓരോ നരകത്തിലും അവൻ മന്വന്തരങ്ങൾ കഴിച്ചുകൂട്ടി. അനന്തരം അവൻ ഭാരതഭൂമിയിൽ വന്ന് പന്നി, പുലി, ഒട്ടകം, പോത്ത് എന്നിങ്ങനെയുള്ള ജീവികളായി ജനിച്ചു. ഒടുവിൽ നിർജ്ജലവും ജ ജനശൂന്യവുമായ ഒരു വനത്തിൽ ഒരു രാക്ഷസനായി ജനിച്ചു. അവനാണ് ബ്രാഹ്മണനുമായി കണ്ടുമുട്ടിയത്. ബ്രാഹ്മണനെ ഭക്ഷിക്കാനൊരുങ്ങിയ അവൻ ഗോവർദ്ധനത്തിലെ ഒരു പാറക്കഷ്ണം കൊണ്ടുള്ള ഏറ് കിട്ടിയപ്പോൾ ദിവ്യനായ സിദ്ധനായി മാറിക്കഴിഞ്ഞു. ഇത്രയും പറയുമ്പോഴേക്കും അവിടെ ഗോലോകത്ത് നിന്നും മനോഹരമായ ഒരു രഥം വന്നെത്തി. അതിൽ അനേകം പാർഷദന്മാർ ഉണ്ടായിരുന്നു. അവർ ആ സിദ്ധനെ ആ രഥത്തിൽ കയറ്റി ശ്രീകൃഷ്ണലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബ്രാഹ്മണനാകട്ടെ ഗോവർദ്ധനത്തെ പ്രദക്ഷിണം വെച്ച് പ്രണമിച്ച് സ്വഗൃഹത്തിലേക്ക് പോയി. ഗിരിരാജന്റെ ഈ മഹാത്മ്യം കേൾക്കുന്നവർക്ക് ഇഹലോകസുഖവും അനുഭവിച്ച് പരലോകപ്രാപ്തിയും ലഭിക്കും. ഹരേ കൃഷ്ണ. ഗിരിരാജഖണ്ഡം എന്ന മൂന്നാം ഖണ്ഡം സമാപ്തം. ഇനി നാലാമത്തെ ഖണ്ഡമായ മാധുര്യഖണ്ഡമാണ്. ഹരേ കൃഷ്ണ.
ഇത്രയും പറയാൻ ഈ അടിയനെ അവസരം ഒരുക്കി തന്നതിന് ഭഗവാന് നന്ദി, ഭഗവാന് നന്ദി, ഭഗവാന് നന്ദി. ഹരേ കൃഷ്ണ. ജയ ജയ് ശ്രീ രാധേ രാധേ.